ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ അവസാന വിദേശ താരത്തെ കണ്ടെത്തി കഴിഞ്ഞുവെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അർജന്റീന സ്ട്രൈക്കറാണ് ലൂസിയാനോ ഡാരിയോ വിയേറ്റോ എന്ന ഫോമർ അർജന്റീനിയൻ അണ്ടർ ട്വന്റി താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ള വിദേശ സ്ട്രൈക്കർ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. Estudiantes, Racing Club, Villarreal, Atletico Madrid, Sevilla, Valencia, Fulham, Sporting, Al Hilal, അവസാനമായി അൽ ഖുദൈസ് എന്ന ക്ലബിനൊക്കെ വേണ്ടിയാണ് താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. താരത്തിന്റെ ഡീല് കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് വാർത്ത വന്നിട്ടുള്ളത്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ലൂസിയാനോ ഡാരിയോ വിയറ്റോ മുപ്പതുകാരനായ അർജന്റീന സ്ട്രൈക്കറാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ് ആയിട്ട് എത്താൻ പോകുന്നത് എന്നുള്ളത് പ്രതീക്ഷ തന്നെയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള, വിയാറിയാലിന് വേണ്ടി, സെവിയയ്ക്ക് വേണ്ടി, വാലൻസിയയ്ക്ക് വേണ്ടി, ഫുൾഹാമിന് വേണ്ടി, സ്പോർട്ടിങ്ങിന് വേണ്ടി, അൽ ഹിലാലിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. സോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എന്തായാലും താരത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.